അപ്പൊ ഞങ്ങള് kakkadampoyil റിസോർട്ടിന്റെ പണിക്ക് പോവാണ്. ഞാനും നമ്മളെ ചങ്ക് കുട്ടാപ്പോ. കുട്ടാപ്പോ, ഓ ഹെൽമെറ്റ് ഇട്ടോണ്ട് എനിക്ക് കാണുന്നില്ലല്ലേ. നമ്മളിങ്ങനെ പോവാണ്ട് ബക്കറ്റും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലുണ്ട്. റോഡ് പണി കഴിഞ്ഞിട്ടില്ല. റോഡിന്റെ വിഷ്വൽ ബ്യൂട്ടി അതൊക്കെയാ വൈബ്. നല്ല മഴയാണ്. ആ മഴനെ ഞങ്ങൾ ഭാഗത്താതെ പോകണം. കാരണം പണി കുട്ടിയാണ് ദിവസം പണിക്ക് കക്കാടംപൊയിലേക്ക് പോകുന്ന റോഡാണ് മേലെ ഭാഗം. അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഈ റിസോർട്ട് പൈസ അടിക്കാനാണ്, ഫുൾ പണിയാണ്. അപ്പോൾ ഈ കാണാണ് റിസോർട്ട്. ഇതിൻ്റെ മോഡൽ തന്നെ കണ്ടോ, നല്ല പില്ലറിനാണ് കയറ്റിക്കുന്നത്. ബാക്ക് സൈഡ് ചെറിയൊരു kakkadampoyil ഭാഗത്തുനിന്ന് വരുന്ന പുഴയാണ്. അങ്ങനെ നമ്മളെ പണിക്കാരങ്ങോട്ട് പോയിക്കണം. റിസോർട്ടിൻ്റെ അടുത്ത് കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് പോകാൻ എങ്ങനെ നോക്കാൻ വന്നിട്ട് പോകണേ നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. കേട്ടാ എങ്ങനെയുണ്ട് അങ്ങനെ? അപ്പോൾ നമ്മളെ പണി സ്റ്റാർട്ട് ചെയ്യല്ലേ? നമ്മളിത് പൈസ എടുക്കാൻ വന്നതാണ്.
എന്താ
ആ ഇവ കാഴ്ചകൾ ഇങ്ങനെ കാണാല്ലേ, ചൂണ്ടയിടാം. എന്തായാലും അടിപൊളി വൈബ്. റിസോർട്ടിന് പറ്റിയൊരു തന്നെയാണ്. കാരണം ഇവിടെ ഒരു 4-5 ഏക്കറിലാണ് ഈ റിസോർട്ട് നിൽക്കുന്നത്. പൊളി വൈബ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇത് വൈസിമെന്റ് അടിക്കാനാണ്. അപ്പോൾ നേരെ വൈസിമെന്റ് അടിക്കാൻ പോവാണ്. ഓക്കെ. ആഹാ, പുറത്ത് നല്ല മഴ. നമ്മൾ ചെറുക്ക പണി തുടങ്ങിട്ടോ. ഇതപ്പോ തുടങ്ങല്ലേ, ഐശ്വര്യായിട്ട് തുടങ്ങിക്കോ. അപ്പൊ ഞങ്ങള് പണി തുടങ്ങാണ്. പുറത്ത് നല്ല മഴയാണ്. പുറത്ത് നല്ല മഴ, പുറത്ത് നല്ല മഴയാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇവിടെ പണിയാണ് ചെറുക്ക സ്റ്റാർട്ട് ചെയ്തു.
നല്ല മഴ.
എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്?
പൊളി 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 പൊളി.
അപ്പൊ നമ്മളൊക്കെ പോണേ.
kakkadampoyil.
അപ്പൊ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ചായ കുടിക്കാൻ പോവാണ് ഞങ്ങള്. ഇതാണ് നമ്മൾ അടിച്ചത്. അപ്പൊ അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ അടിച്ചിട്ടിങ്ങനെ. അപ്പൊ ചായ കുടിക്കാൻ ടൈമായി. അപ്പൊ അങ്ങനെ ചായ കുടിക്കാൻ പോകും. മക്കളെ പുടുത്തമുട്ട മഴയാണ്. kakkadampoyil റിസോർട്ടിന്റെ പണിക്ക് വന്നപ്പോ ആകെ മഴ. എന്താ ഇവൻ ഇറങ്ങിയത് കൂട്ടാ പോ? എന്താ ഇവൻ പേരുമായേ? ഏയ് വൈബ് വൈബ് എന്താ മഴ,
എന്താ മഴ? ആ അതാ മഴ നോക്കി.
എന്താ മഴ, പുടുത്തമുട്ട മഴ.
ഓ എന്ത്
kakkadampoyilന്റെ അടിയിലെ വ്യൂ ആണ് ഈ കാണുന്നത്. നോക്കിയത് ഒരു ഭാഗം ഫുള്ള് വൈബ്, പൊളി വൈബ്.
നോക്ക്, വൈബ് സാധനം. ഓ വാവ്, ഇടോ ഇടോ ഇടോ.
റിസോർട്ടിന്റെ പണി കഴിയട്ടോ, പൊളിയാവൂലേ. അതൊക്കെ അരുവി, ഏയ് താഴെ അരുവി, അങ്ങോട്ട് ഫുള്ള് കാട്.
ആ കാട് പുഴ തീരം.
നല്ല അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ നല്ലത്.
ആ പണി പുഴ കാട്.
ബെസ്റ്റ് ബെസ്റ്റ്. അതെ, പണി പോയാ കാട്.
പ്രകൃതി ഭംഗിയായ മഴ, കാറ്റ്. ആ മോനെ, എന്താ വൈബ്!
അപ്പോൾ ഉച്ച നേരമായി. നമ്മൾ പരിപാടി ഏകദേശം ഇങ്ങനെ മുട്ടിച്ചിക്കണ്. ഇനി ഉൾഭാഗമാണ്, പുറം ഭാഗം കഴിഞ്ഞ് ഇങ്ങനെ കുട്ടാപ്പ് വെക്കണ ഭക്ഷണത്തിന് പോയിക്കണ്. അത് വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ഫുഡാണ്. അപ്പോൾ ഭക്ഷണം എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറാൻ എന്താ സ്റ്റെയർ ഇതും കൂടെ കയറണം, സ്റ്റെപ്പും കൂടെ കോണി വെച്ചിട്ട് അതിൽ കൂടെ കയറണം മേലേക്ക്. ഓന് എടുക്കാൻ പോയിക്കണേ. അപ്പോൾ ചെറുക്കന് ഭക്ഷണം കൊണ്ട് കയറുന്നുണ്ട്. ഓരോ അവസ്ഥ. ഒരു കയ്യിൽ മൊബൈല് കൊഴിഞ്ഞാണല്ലേ, ഭക്ഷണം പോയാണല്ലോ. പണിക്കാരെ അവസ്ഥയാണ് ഇതൊക്കെ. മഴക്കാലമായാലും പ്രശ്നങ്ങൾ.
ആകെ ചളി.
ആകെ ചളി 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 ചളി. അപ്പോൾ ഞങ്ങളെന്താ ഇഡ്ഡലി ഉണ്ട്, സുഖീനുണ്ട്. ഉച്ച നേരമാണ്, ഞങ്ങൾ പുറത്തേക്കൊന്നും പോകില്ല, ചോറ് ഐറ്റംസ് ഒന്നും കൊടുക്കുന്നില്ല. പക്ഷേ അതൊരു ലഘു ഭക്ഷണമാണ്. ഞങ്ങൾ ഡയറ്റിങ്ങിലാണ് രണ്ടാളും. ഇത് സുഖീനാണ്, ഇത് സുഖീനാണ്. നമ്മളിവിടെ NILAMBUR ഏരിയയിലൊക്കെ സുഖീൻ തന്നെ പറയാം. പുറത്തൊക്കെ എങ്ങനെയൊന്നും പറയുന്ന വർത്താനം എന്താണെന്നറിയില്ല.
വാവ്.
ചൂട് സാധനം. ഒരു കട്ടൻ ചായ കൂടി പൊളി.
പിന്നെ വേറൊന്നും വേണ്ടേ.
വേറെന്താ വേണ്ടേ?
പോയന്റെ തീരത്തിരുന്ന് സുഖിയും നിന്നു. ആഹാ, കൂട്ടത്തിൽ ഞാൻ ഇഡ്ഡലിയും.
കുട്ടപ്പ എന്താണ് ഇഡ്ഡലിയോ? അയ്യവാ, എങ്ങോട്ട് നോക്കണേ?
മലയുടെ തീരത്ത് നിന്ന് ആ വെള്ളച്ചാട്ടത്തിലേക്ക്
ആ വെള്ളച്ചാട്ടം കണ്ട് ഇങ്ങനെ ഇഡ്ഡലി നിന്നാണ് കൂട്ടം.
സുഖമില്ല. പിന്നെ പോയി കട്ടൻ ചായ പൊളി.
രാവിലെ എത്ര വെള്ളമല്ലേ ഇനി, ഇപ്പൊ ഇങ്ങനെ ഫുള്ള് വെള്ളമായിട്ടോ, മലവെള്ളമാണതേ. അപ്പോൾ മഴ മലയിലൂടെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് വെള്ളമാണ്, കംപ്ലീറ്റ് വെള്ളമായി. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂട്ടിക്കളി. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ ബൈ.